സ്വപ്നം ത്യജിച്ചാൽ സ്വർഗം ലഭിക്കും, ദുഃഖം മറന്നാൽ ശാന്തി ലഭിക്കും.
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ കണ്ടേക്കണ പോലത്തെ ഈ ഒരു റീൽസ്, അത് നമ്മൾ പലപ്പോഴും നമ്മളുടെ സോഷ്യൽ മീഡിയയിൽ കൂടി പോകുമ്പോഴത്തേക്കും ഇതേപോലത്തെ റീൽസ് നമ്മൾ പല ആൾക്കാരും കാണാറുണ്ട്. അപ്പോൾ ഈ റീൽസിൽ കൂടുതൽ നമ്മൾ കമൻസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, മക്കളെ ഈ മാതാപിതാക്കന്മാരെ ഇതേപോലെ കൊണ്ടുവന്നിട്ട് വൃദ്ധസദനത്തിലാക്കിയ മക്കൾക്ക് നാളെ ഇതേ ഗതി വരും, നാളെ നിങ്ങളും പ്രായമാവും, അപ്പം നിങ്ങളുടെ മക്കളും നിങ്ങളെ കൊണ്ടുവന്നിട്ട് എന്താണ് ഇതേപോലെ വൃദ്ധസദനത്തിലാക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കമൻസ് വന്ന് വരുന്നുണ്ട് ഈ മക്കളെ ഇതാക്കിയിട്ട്. സി, നിങ്ങൾ ഈ കമൻസ് ഇടുന്ന ആൾക്കാർ അല്ലെങ്കിൽ ഇതേ ചിന്താഗതിയുള്ള ആൾക്കാർ, നമ്മൾ ആദ്യം ഇത് നോക്കേണ്ടത് നിങ്ങൾ എന്തിനാണ് മക്കളുണ്ടാക്കുന്നത്? നിങ്ങളെ മക്കളുണ്ടാക്കുന്നത് നിങ്ങളെ പ്രായമാകുമ്പോഴത്തേക്ക് നോക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളെ മക്കളുണ്ടാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ എന്താ പറയുക സെൽഫിഷായിട്ടുള്ള ഒരു ചിന്താഗതിയാണ്, മനസ്സിലായില്ലേ? ഭയങ്കര സെൽഫിഷായിട്ടാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ചിന്തിക്കുന്നത്. നാളെ ആ മക്കൾ വലുതാകും, അവർക്കൊരു ജീവിതം വേണം, അല്ലെങ്കിൽ അവരെ ഫ്രീ ആയിട്ട് വിടണം. കാരണം അറിയാം, ഇപ്പോഴത്തെ ഒരു സമൂഹത്തിൽ ആൾക്കാർ വളർന്ന് വലുതാകുമ്പോഴത്തേക്കും അവർക്കും എന്താണ് കുറേ ചലഞ്ചസ് കൂടെ കടന്നു പോകണം. അപ്പോൾ എല്ലാത്തിനും സമയം കിട്ടിയെന്ന് വരില്ല, എല്ലാവർക്കും സമയം കിട്ടുന്ന പോലെ എല്ലാ മക്കൾക്കും സമയം കിട്ടിയെന്ന് വരില്ല. എനിക്ക് പരിചയമുള്ള കുറേ വീടുകൾ കാണാം, ഈ വൃദ്ധർക്ക് അല്ലെങ്കിൽ ഈ പ്രായമായ അച്ഛനമ്മയെ നോക്കാൻ വേണ്ടിയിട്ട് സ്വന്തം മകൻ ജോലിക്കൊന്നും പോകാണ്ട് വീട്ടിൽ തന്നെ കുത്തിരിക്കണ മക്കളുണ്ട്. അല്ലെങ്കിൽ പുറത്ത് അവൻ്റെ എന്തെങ്കിലും ആ ഒരു മേഖലയിൽ അല്ലെങ്കിൽ ഒരു പ്രൊഫഷനിൽ പുറത്ത് ജോലി കിട്ടിയിട്ട് പോകാൻ പറ്റാതെ ഈ വീട്ടിൽ തന്നെ അച്ഛനെയും അമ്മനെയും നോക്കി അവരുടെ അടുത്തിരുന്നിട്ട് ഭാവി കളയുന്ന കുറേ മക്കളുണ്ട്. എന്നിട്ട് ഈ അച്ഛനമ്മ മരിച്ചു കഴിയുമ്പോഴത്തേക്കും ഈ മകനപ്പോൾ ഏകദേശം ഒരു ഏജ് ആയിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു ജോബിന് പോകാനായിട്ടുള്ള ആ ഒരു ഇത് ക്ലോസ് ആയിട്ടുണ്ടാവും. പിന്നെ സാധാരണ ജോലി ചെയ്തിട്ട് ജീവിതം തള്ളി നീക്കേണ്ട ആ ഒരവസ്ഥ വരും. അപ്പം നിങ്ങൾ എന്തിനാണ് ഇങ്ങനത്തെ, ഞാൻ എല്ലാവരോടും ചോദിക്കുന്നില്ല കേട്ടോ, ഞാൻ ഇതേപോലത്തെ ചിന്താഗതിയുള്ള ആൾക്കാരോടും ചോദിക്കുന്നില്ല, അത് എല്ലാവരെയും ഞാൻ കോമണൈസ് ചെയ്യുന്നില്ല. നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് മക്കളുണ്ടാക്കുന്നത്? സി, നമ്മൾ ശാസ്ത്രീയമായിട്ട് അല്ലെങ്കിൽ നമ്മൾ പരിണാമപരമായിട്ട് നോക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളുടെ ജീവൻ തുടരാൻ വേണ്ടി അല്ലെങ്കിൽ നമ്മളുടെ പരമ്പര തുടർന്ന് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മക്കളുണ്ടാക്കുന്നത്, മനസ്സിലായില്ലേ? അതെ, നിങ്ങൾ പ്രായമാകുമ്പോഴത്തേക്കും നോക്കാൻ വേണ്ടിയിട്ടല്ല നിങ്ങൾ മക്കളെ ഉണ്ടാക്കേണ്ടത്. നിങ്ങൾ പ്രായമാകുമ്പോഴത്തേക്കും നിങ്ങൾ നോക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ചിലവിലെ ആ ഒരു സാമ്പത്തികം അല്ലെങ്കിൽ നിങ്ങളുടെ സമ്പാദ്യം അതെല്ലാം മക്കൾക്ക് വേണ്ടി ചിലവാക്കാതെ നിങ്ങളുടെ പ്രായമാവുന്ന സമയത്തിലേക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു വാർദ്ധക്യ സമയത്തിലേക്ക് എന്തെങ്കിലും ഒരു എന്താണ് റിക്രൂട്ട്മെൻറ്റ് ഹോമിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നേഴ്സിങ്ങിന് ഒരാളെ വെക്കുന്ന രീതിയിലോ അങ്ങനത്തെ കാര്യങ്ങളിലേക്ക് ഇൻവെസ്റ്റ് ചെയ്ത് വെക്കുക. അല്ലാതെ മക്കളെ എന്താണ് മക്കളുണ്ടാക്കുന്നത് പ്രായമാകുമ്പോഴത്തേക്ക് അപ്പനമ്മേനെ നോക്കാന്ന് പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഏറ്റവും വലിയ ക്രൂരതയാണ് അങ്ങനത്തെ ചിന്താഗതിയുള്ള ആൾക്കാർ ചെയ്യുന്നത്.
പിന്നെ ഇഷ്ടമുള്ള മക്കൾക്ക് നോക്കട്ടെ, അത് നിർബന്ധമൊന്നുമില്ല. നമ്മളുടെ നിയമത്തിൽ അങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിലും അതൊക്കെ മാറേണ്ട നിയമമാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരാൾ ഒരു എന്താ പറയുക, പഠിച്ച് ഒരു 22 23 വയസ്സ് വരെ പഠിച്ച് അല്ലെങ്കിൽ MA ഒക്കെ കഴിഞ്ഞിട്ടൊരു 21 വയസ്സാകുമ്പോഴത്തേക്ക് അയാൾ ജോലിക്ക് കയറുന്നു, മനസ്സിലായില്ലേ? ജോലിക്ക് കയറിയിട്ട് അയാളുടെ ആദ്യത്തെ സാലറി മുതൽ അയാൾ സ്പെൻഡ് ചെയ്യുന്ന ഓരോ രൂപക്കും അയാൾ ടാക്സ് അടച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ടാക്സ് ആർക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്? ഗവൺമെൻറ്റിനാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ജോലിക്ക് കയറണം അന്ന് മുതൽ സമ്പാദിക്കാൻ തുടങ്ങി അന്ന് മുതൽ ഇയാൾ വാങ്ങിക്കുന്ന ഓരോ ഗുഡ്സിനും സർവീസസിനും ഓരോ എന്താണ് സാധനങ്ങൾക്കും അല്ലെങ്കിൽ ഓരോ സേവനങ്ങൾക്കും ഇയാൾ ഗവൺമെൻറ്റിലേക്ക് ടാക്സ് അടച്ചുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ ഇയാൾക്ക് ഒരു കുട്ടി ഉണ്ടാകുമ്പോഴത്തേക്കും ആ കുട്ടിയുടെ ഹോസ്പിറ്റൽ ചിലവിൽ അതിൽ ടാക്സ് ഉണ്ട്. പിന്നെ ഈ കുട്ടിക്ക് വാങ്ങിക്കുന്ന മരുന്നുകൾ അതിൽ ടാക്സ് ഉണ്ട്. പിന്നെ ഇതിനെ ഏതെങ്കിലും സ്കൂളിൽ കൊണ്ട് ചേർക്കുമ്പോഴത്തേക്കും ടാക്സ്, അയാൾ ഈ കുട്ടിക്ക് വാങ്ങിക്കുന്ന ബുക്സിന് ടാക്സ്, പിന്നെ ആ സ്കൂളിൽ അഡ്മിഷൻ എടുക്കുമ്പോഴത്തേക്കും അതിന് ടാക്സ്, ആ കുട്ടിക്ക് എന്തെങ്കിലും അസുഖങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അതിന് ചികിത്സിക്കാൻ പോയാൽ അതിന് ടാക്സ്. അങ്ങനെ ഈ ഒരു കുട്ടിയും ഒന്നും സാമ്പത്തികമായിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ജോലിക്ക് കയറുന്നവരെ ഈ ഒരു പാരൻറ്റ് വേണം, അല്ലെങ്കിൽ ഈ മാതാപിതാക്കളാണ് ഈ കുട്ടീനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ സെയിം ടൈം കുട്ടീനെ നോക്കുമ്പോഴത്തേക്കും കുട്ടിയുടെ ഓരോ സർവീസിനും ഗവൺമെൻറ്റിലേക്ക് ടാക്സ് അടച്ചുകൊണ്ടിരിക്കുകയാണ്, മനസ്സിലായില്ലേ? അപ്പോൾ ഈ ഞാൻ പറഞ്ഞ ആ ഒരു 24 25 വയസ്സാകുമ്പോഴത്തേക്കും ജോലിക്ക് കയറിയ ഒരാൾ, അയാൾ 60 വയസ്സ് വരെ ആണ് മിക്ക ആൾക്കാരും ഒരു സാധാരണ ജോലിയിൽ 60 വയസ്സാകുമ്പോഴത്തേക്കാണ് റിട്ടയർമെൻറ്റ് ചെയ്യുന്നത്, മനസ്സിലായില്ലേ? അത് കഴിഞ്ഞിട്ട് പണിയെടുക്കുന്ന ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ അതിന് മുന്നേ എന്താണ് റിട്ടയർമെൻറ്റ് ലൈഫ് എടുത്തിട്ട് ബാക്കി എന്താ അങ്ങനെ നോക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ടാക്സ് അടക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഈ ഇന്ത്യ രാജ്യത്തിൻ്റെ പല ഉന്നതഗതിക്ക് അല്ലെങ്കിൽ ഇന്ത്യ രാജ്യം കൂടുതൽ പ്രോഗ്രസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, മനസ്സിലായില്ലേ? അപ്പം അങ്ങനെ പ്രോഗ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്ത പൗരന്മാരാണ് നിങ്ങളെന്ന് പറയുന്നത്. നിങ്ങളൊരു ജോലിക്ക് കയറി കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഒരു 60-ാം വയസ്സ് വരെ നിങ്ങൾ പണിയെടുത്തിട്ട് നിങ്ങളുടെ യുവത്വം മൊത്തം നിങ്ങൾ നിങ്ങളുടെ രാജ്യത്തിന് വേണ്ടി പണിയെടുത്തിട്ടുണ്ട്. അതിൽ എല്ലാ ആൾക്കാരും ഒരു പിച്ച തെണ്ടുന്ന ഒരു ഭിക്ഷക്കാരൻ വരെ അയാൾ പിച്ച തെണ്ടിയിട്ട് അയാൾ ആ പൈസക്ക് എന്തെങ്കിലും വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ പോലും ആ ഭിക്ഷയ്ക്ക് വരെ അയാൾ ടാക്സ് എടുക്കുന്നുണ്ട്, മനസ്സിലായില്ലേ? അപ്പം ഇത് നമുക്ക് ഒരാളെ മാറ്റി നിർത്താൻ പറ്റില്ല. ഇനിയിപ്പോൾ ലൈഫിൽ എന്താണ് ഏതെങ്കിലും ഒരു അംഗവൈകല്യം സംഭവിച്ച ആൾക്കാരോ അവരുടെ ചെലവുകൾ പോലും ഈ മാതാപിതാക്കൾ നോക്കുമ്പോഴത്തേക്കും അവരുടെ ഇത് എന്താ അവരുടെ ആ ഒരു എന്തൊക്കെ സർവീസ് ആണല്ലോ, അവർക്ക് എന്തൊക്കെ മെഡിസിൻസ് വേണമെന്നുണ്ടോ അതിലൊക്കെ വരെ ടാക്സ് ആയിട്ട് ഈ മാതാപിതാക്കളും പേരൻസ് അടക്കുന്നുണ്ട്. ഇനി ജോലിയിൽ ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ പോലും അവർക്ക് അവരുടെ ചിലവുകൾ നോക്കണമെന്ന് ചിലപ്പോൾ അവരുടെ പാരൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ അവരുടെ പാർട്ട്ണർ ആയിരിക്കാം. ഇപ്പോൾ ഒരു ഹൗസ് വൈഫ് എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ എല്ലാ സ്ത്രീകളും ചിലപ്പോൾ ജോലിക്ക് പോകണമെന്നില്ല. ചിലപ്പോൾ അവിടുത്തെ ഒരു ചുറ്റുപാടും സാഹചര്യം അല്ലെങ്കിൽ സമയക്കുറവും അല്ലെങ്കിൽ പിള്ളേരെ നോക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ സ്ത്രീകൾ പ്രഗ്നൻസി ഒക്കെ കഴിഞ്ഞ് കുട്ടികളെ ഏജ് ആയി കഴിയുമ്പോഴത്തേക്കും കുട്ടികളൊരു മെച്യൂരിറ്റി ഒരു ഏജ് എത്തുന്നവർ ചിലപ്പോൾ ഈ സ്ത്രീകൾ പണിക്കൊന്നും പോകാതെ ചിലപ്പോൾ വീട്ടിൽ തന്നെ ഇരുന്നേക്കാം. അപ്പോൾ ഈ സ്ത്രീകളുടെ ഈ ചിലവുകളുണ്ട്, മനസ്സിലായില്ലേ? അവർക്കും പല പല കാര്യങ്ങൾ വാങ്ങിക്കാനുണ്ട്, അവരുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ വാങ്ങിക്കാനുണ്ട്, ഡ്രസ്സ് മറ്റേത് മറിച്ചൊക്കെ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ അതിനും ഈ ഹസ്ബൻഡ് പേ ചെയ്യുമ്പോഴത്തേക്കും അവർക്കും കൂടിയുള്ള ഒരു ടാക്സാണ് ഈ ഹസ്ബൻഡ് അടക്കുന്നത്. അപ്പോൾ ഈ ഇന്ത്യയിൽ ഗവൺമെൻറ്റിൽ ആ ഒരു യുവത്വത്തിൻ്റെ ആ ഒരു കാലഘട്ടം മൊത്തം എന്താണ് ഈ ഇന്ത്യക്കാർ പണിയെടുക്കുന്ന ആൾക്കാരും അല്ലാത്ത ആൾക്കാരും ടാക്സ് അടച്ചിട്ട് നമ്മളുടെ രാജ്യത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിച്ചിട്ട് 60-ാമത്തെ വയസ്സാകുമ്പോഴത്തേക്കും മക്കൾ നോക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എവിടെ നിന്നാണ് ശരിയാവണത്? നിങ്ങൾ നിങ്ങളുടെ മക്കളെക്കാളും കൂടുതൽ പണം നിങ്ങൾ ചിലവഴിച്ചേക്കുന്നത് ടാക്സ് അടക്കാൻ വേണ്ടിയിട്ടാണ്. അത് നിങ്ങൾ കണക്ക് കൂട്ടി നോക്കിക്കോ. നിങ്ങൾ മക്കൾക്ക് വേണ്ടി ചിലവഴിച്ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും അതിൻ്റെ അകത്തുനിന്നും ഏകദേശം നല്ലൊരു തുക ടാക്സിന് വേണ്ടി പോകുന്നുണ്ട്. അപ്പോൾ ഇതേപോലത്തെ ഈ പൊട്ടത്തരം വന്നിട്ട് ഈ സ്റ്റാറ്റസ് ഇട്ടിട്ട് ഈ പോഴന്മാർ വന്നിട്ട് പറയരുത്, മനസ്സിലായില്ലേ? ഇത് നമ്മളുടെ എന്താ പറയുക, പഴയ രാജഭരണകാലത്ത് അവർ മതം വഴി കൊണ്ടുവന്നതാണ്, മനസ്സിലായില്ലേ? പല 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 മതങ്ങൾ വഴി കൊണ്ടുവന്നൊരു സംഭവമാണ് എന്ത്, ഈ ഒരു മക്കളെ അല്ലെങ്കിൽ ഈ ഒരു പാരൻസിനെ നോക്കേണ്ടത് മക്കളുടെ കടമയാണെന്നുള്ളത്. എന്നിട്ട് അതിൻ്റെ രീതിയിൽ ഈ എന്താണ് ഈ മത പഠനങ്ങളിൽ അല്ലെങ്കിൽ അത് റിലേറ്റഡ് ആയിട്ടുള്ള റിലീജിയസ് ബുക്സിൽ ഈ സംഭവങ്ങളൊക്കെ ഓരോ വാക്യങ്ങളായിട്ട് എഴുതി വെക്കും. ഈ വാർദ്ധക്യകാലത്ത് ഇത് പാരൻസിനെ അല്ലെങ്കിൽ മാതാപിതാക്കളെ നോക്കേണ്ടത് അവരുടെ മക്കളാണ്, ഇല്ലെങ്കിൽ ശാപം മറ്റേത് മറിച്ചത് മഹാമാരി എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പോഴത്തരം എഴുതി വെക്കും. ഇത് രാജാവിൻ്റെ പണിയായിരുന്നു ആ സമയത്ത്. കാരണം രാജാവ് ആ സമയത്ത് ചുങ്കം പിരിച്ചുകൊണ്ടിരിക്കണ, മനസ്സിലായില്ലേ? അപ്പോൾ ചുങ്കം പിരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ആ കാലഘട്ടത്തിൽ ചിലപ്പോൾ എല്ലാവർക്കും ചിന്തിക്കാൻ പറ്റണമെന്നില്ല ഇന്നത്തെ കാലഘട്ടത്തെ പോലെ. അപ്പോൾ ചുങ്കം പിരിച്ച് കഴിയുമ്പോഴത്തേക്കും അതിൽ നമ്മളുടെ സമൂഹത്തിൽ ആരാണ് ഏറ്റവും താഴ്ന്നു നിൽക്കണത്, അപ്പോൾ അല്ലെങ്കിൽ ആരാണ് ഏറ്റവും കൂടുതൽ കഷ്ടത അനുഭവിക്കുന്നത്, അവർക്ക് സപ്പോർട്ടായിട്ടും കൂടിയാണ് ഈ ഒരു ടാക്സ് ഉപയോഗിക്കേണ്ടത്, ഈ ഒരു കാര്യം ഇത് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ രാജാവിൻ്റെ അടുത്ത് വന്നിട്ട് ആ ജനങ്ങൾ വന്ന് ചോദിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലുള്ള കാര്യങ്ങൾ മതത്തിൽ എഴുതി പിടിപ്പിച്ചിട്ടുണ്ട്. കാരണം പഴയ ഒരു കാലഘട്ടത്തിൽ ഈ രാജാവ് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദൈവമാണ് രാജാവിനെ തിരഞ്ഞെടുക്കുന്നത് എന്നാണ് സങ്കല്പം, മനസ്സിലായത്? ദൈവമാണ് രാജാവിനെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ദൈവത്തിനെ ആരും ചോദ്യം ചെയ്യാൻ പാടില്ല. ദൈവത്തിനെ ചോദ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ ആൾക്കാർ കൊല്ലപ്പെടണം, മനസ്സിലായില്ലേ? ദൈവത്തിനെ ആരും ചോദ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ ചോദ്യം ചെയ്യുന്ന ആൾക്കാർ കൊല്ലപ്പെടണം. അപ്പോൾ ഈ രാജാവിനെയും ജനങ്ങൾക്ക് ഈ രാജാവിനെ ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അവകാശമില്ല. കാരണം രാജാവിനെ തിരഞ്ഞെടുത്തത് ദൈവം തിരഞ്ഞെടുത്തത്. അപ്പോൾ രാജാവിനെ ചോദ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ ദൈവത്തിനെ ചോദ്യം ചെയ്യണ പോലെ. അപ്പോൾ അങ്ങനെ ചോദ്യം ചെയ്യാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് പല പല കാര്യങ്ങൾ ഇതുപോലെ നമ്മൾ സൂക്ഷ്മമായിട്ട് നമ്മളെ റിലീജിയസ് ബുക്സിൽ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. ഈ മനുഷ്യൻ രാജാവിനെ ചോദ്യം ചെയ്യാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവൻ്റെ ജീവിതം മൊത്തം അടിമയായിട്ട് രാജാവിനെ സേവിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ കുറേ സംഭവങ്ങൾ മതം വഴി അല്ലെങ്കിൽ പല പല മതം വഴിയായിട്ട് ഇവർ എഴുതി ഉണ്ടാക്കിയിട്ടുണ്ട്.
അപ്പോൾ ഇത്രയും എന്താണ് ഇൻഫോർമേഷനുള്ള ഈ ഒരു കാലഘട്ടം, അല്ലെങ്കിൽ ഇത്രയും ഇമ്പ്രൂവ്ഡ് ആയിട്ടുള്ള കാലഘട്ടത്തും നിങ്ങൾ ഈ കാര്യങ്ങൾ ഫുള്ളായിട്ട് നിങ്ങളുടെ മക്കളെ അടിച്ചേൽപ്പിക്കരുത്. നോക്കണം, പക്ഷെ അവർ എന്തോരം വരെ നോക്കും. അതിനേക്കാളും നിങ്ങൾ ഡെവലപ്ഡ് ആയിട്ടുള്ള രാജ്യങ്ങൾ നോക്കുക. അവിടെ സീനിയർ ആയിട്ടുള്ള സിറ്റിസൺസിന് വേണ്ടിയിട്ടുള്ള എന്താണ് സകല ചെലവുകളും അവരുടെ A to Z medicines എല്ലാം പുറത്തു പോകുന്ന കാര്യങ്ങൾ A to Z കാര്യങ്ങൾ നോക്കുന്ന രാജ്യങ്ങളുണ്ട്, മനസ്സിലായില്ലേ? പക്ഷെ ഇവിടെ എന്താണ് ഇങ്ങനത്തെ ഒരു നിയമം എഴുതി വെച്ചിട്ട് മക്കളാണ് സ്വന്തം മാതാപിതാക്കളെ നോക്കേണ്ടതെന്നുള്ള നിയമം എഴുതി വെച്ചിട്ട് സൈഡിൽ കൂടി ഈ നമ്മൾ നമ്മളെ തിരഞ്ഞെടുത്ത് വിട്ട നമ്മളെ ജനപ്രതിനിധികൾ, ഭരണാധികാരികളല്ല, നമ്മൾ ഭരിക്കാൻ വേണ്ടി തിരഞ്ഞെടുത്തല്ല, നമ്മളെ ജനപ്രതിനിധികൾ, മനസ്സിലായില്ലേ? അപ്പം ഇവർ പോയിട്ട് ഈ നിയമം ഉണ്ടാക്കിയിട്ട് സൈഡിൽ കൂടി എന്താണ് നമ്മളുടെ ഈ ടാക്സ് അടച്ച പണം പല പല അഴിമതി കാണിച്ചിട്ട് അവരുടെ കുറേ തലമുറകളിലേക്കുള്ള ഇതിലേക്ക് അവർ സേവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ ഈ പൊട്ടന്മാരെന്ത് ചെയ്യും? നമ്മളെ പോലത്തെ ജനങ്ങളായിട്ടുള്ള പൊട്ടന്മാരെന്ത് ചെയ്യും? ഇതേപോലെ ഓരോ ഈ ഏതെങ്കിലും വൃദ്ധസദനത്തിൽ പോയിട്ട് അവരുടെ ഈ സാധനമൊക്കെ എടുത്തിട്ട് ഫേസ്ബുക്കിലിട്ടിട്ട് ഇതൊന്നും കൂടി ഉറപ്പിക്കും. മക്കളാണ് മാതാപിതാക്കളെ നോക്കേണ്ടത്, മക്കളാണ് മാതാപിതാക്കളെ നോക്കേണ്ടത്, അല്ലെങ്കിൽ മക്കൾ നാളെ ഇതാണ് മറ്റേതാണ് മറിച്ചാന്ന് പറഞ്ഞിട്ട് ഇതാക്കും. അപ്പോൾ ഇങ്ങനത്തെ മണ്ടന്മാർ കുറേ ഉള്ളതുകൊണ്ടിട്ടാണ് ഇപ്പോഴും നിന്നെയൊക്കെ എന്ത് ഈ ജനപ്രതിനിധികൾ മന്ത്രിയും MLA-യും അല്ലെങ്കിൽ മറ്റേ മേയറും മറിച്ചതൊക്കെ ആയിട്ട് കയറിയിട്ട് നിങ്ങളെയൊക്കെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ കാണുന്ന കാര്യങ്ങൾ ഈ വീഡിയോസ് എല്ലാവരും ഒന്ന് കാണാണ്ട് പോകുന്നില്ല, എന്നാലും കാണുന്ന ആൾക്കാരെങ്കിലും മനസ്സിലാക്കുക. ഞാൻ ഒരിക്കലും പറഞ്ഞ മക്കളെ നോക്കണ്ടെന്നല്ല, പക്ഷേ ഇങ്ങനത്തെ ഒരു സംഭവമുണ്ട്, നിങ്ങൾ കാണാതെ പോകരുത്. നിങ്ങൾ ഈ പാരൻസ് ആയിട്ടുള്ള ആൾക്കാർ നിങ്ങളുടെ സാമ്പത്തികത്തിന്റെ കൂടുതലും നിങ്ങൾ ചിലവാക്കിക്കുന്നത് ടാക്സ് അടക്കാൻ വേണ്ടിയിട്ടാണ്. അത് കഴിഞ്ഞിട്ട് മാത്രമേ നിങ്ങളുടെ മക്കളിലേക്ക് ചിലവാക്കുന്നുള്ളൂ, മനസ്സിലായി? ഇനി മക്കളിലേക്ക് പോലും നിങ്ങൾ എത്ര തുക ചിലവാക്കിയിട്ടുണ്ടാവും അവന്റെ ആ ഒരു പഠനകാലം വരെ, അല്ലെങ്കിൽ അവന്റെ ഒരു ജോലി കിട്ടുന്നവരെ നിങ്ങൾ എത്ര രൂപ ചിലവാക്കിയിട്ടുണ്ടാവും. അതിൽ നിന്ന് പോലും ടാക്സ് പിടിക്കുന്നുണ്ട്. നിങ്ങളൊരാൾക്ക് പിച്ച കൊടുത്താൽ പോലും ആ ഒരു പിച്ചക്കാരൻ എന്തെങ്കിലും സാധനം വാങ്ങിക്കുമ്പോഴത്തേക്കും ടാക്സ് പിടിക്കുന്നുണ്ട്. അപ്പം ഈ സംഭവങ്ങളൊക്കെ ഈ സ്റ്റാറ്റസ് കേട്ടിട്ടുള്ള പൊട്ടന്മാർ അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ തന്നെ പറ്റിക്കാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇതൊക്കെ കാണുന്ന ആൾക്കാരും അതല്ലെങ്കിൽ ഇതിൽ വന്നിട്ട് ഈ കമൻസ് ഇടുന്ന പൊട്ടന്മാരെയും പോഴന്മാരൊക്കെ ജസ്റ്റ് ഒന്ന് ആലോചിക്കുക, എന്താണ് നിങ്ങളുടെ ചുറ്റും നടക്കണമെന്നുള്ളത്. ഇവിടെ നിങ്ങളുടെ പൈസ ഈ എന്താണ് ഇതിൽ കയറിയിട്ടുള്ള അഴിമതിക്കാരായിട്ടുള്ള ഭരണാധികാരികൾ തിന്നുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ അവരവരുടെ ഫാമിലിക്ക് വേണ്ടിയിട്ട് നാലോ അഞ്ചോ തലമുറയ്ക്ക് വേണ്ടിയിട്ടുള്ള പൈസയാണ് അടിച്ചെടുത്തോണ്ടിരിക്കുന്നത്. എന്നാൽ ഈ പോഴന്മാർ ഇതേപോലത്തെ സംഭവം ഇട്ടിട്ട് ഇങ്ങനെ മേപ്പാട്ട് നോക്കിയിരിക്കും, മനസ്സിലായി? എന്നിട്ട് മക്കളെ ഞങ്ങൾ നോക്കില്ല, മക്കളെ ഞങ്ങൾ നോക്കില്ല എന്ന് പറഞ്ഞിട്ടുള്ള സംഭവങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ജസ്റ്റ് അത്രയും മാത്രം പറയാനായിട്ടുള്ളൂ. അതിനെ പറ്റിയിട്ട് നിങ്ങളൊന്ന് ആലോചിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻസായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.